ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ച ശേഷം ബില്ലുമായി ചെന്ന വെയിറ്ററോട് U P I Q R code scanner കാറിനടുത്തേക്ക് എത്തിക്കാൻ ആവശ്യപ്പെട്ട യുവാക്കൾ വെയിറ്ററെ കാറിൽ ഇടിച്ചിട്ട് അര കിലോമീറ്ററോളം ദൂരം കൊണ്ടുപോയി മർദ്ദിച്ച് അവശനാക്കി പതിനോരായിരത്തി അഞ്ഞൂറ് രൂപ കവർന്നു. മഹാരാഷ്ട്രയിലാണ് സംഭവം. മേക്കർ പണ്ഡർപൂർ പാൽഖി ഹൈവേയിലെ റോഡരികിലെ ഹോട്ടലിലാണ് മൂന്നംഗ സംഘം ഭക്ഷണം കഴിക്കാനെത്തിയത്. കാറിലെത്തിയ സംഘം ഭക്ഷണം കഴിച്ച് കൈ കഴുകവെ വെയിറ്റർ ബില്ലുമായി ചെന്നു. പണമടയ്ക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ തങ്ങൾ കാറിലുണ്ടാകുമെന്നും U P I Q R code scanner കാറിനടുത്തേക്ക് എത്തിക്കാനും വെയിറ്ററോട് ആവശ്യപ്പെട്ടു. എന്നാൽ യുവാക്കൾ കൈ കഴുകി കാറിൽ കയറി അതിവേഗം പാഞ്ഞു പോകാൻ ശ്രമിക്കുകയായിരുന്നു. ഇത് തടയാൻ ശ്രമിക്കവെയാണ് കാറിന്റെ മുൻവശത്തെ വാതിൽ തുറക്കുകയും വെയിറ്ററെ വാതിലിൽ തൂക്കിയിട്ട് വലിച്ചിഴച്ചു കൊണ്ടുപോയതും. ശേഷം ആളൊഴിഞ്ഞ സ്ഥലത്തെത്തിച്ച് മർദ്ദിച്ച് അവശനാക്കി. കൈവശമുണ്ടായിരുന്ന പതിനോരായിരത്തി അഞ്ഞൂറ് രൂപയും അക്രമികൾ തട്ടിയെടുത്തു. മാത്രമല്ല, ഒരു രാത്രി മുഴുവൻ ഹോട്ടൽ ജീവനക്കാരനെ കാറിൽ പൂട്ടിയിടുകയും ചെയ്തു. രാവിലെയാണ് വിട്ടയച്ചത്. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News desk, Malayalam television.
തൈ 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 തകതെയ്യം താരാ തൈ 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 തകതെയ്യം താരാ തൈ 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 തകതെയ്യം താരാ തൈ.
ഈ ഓണം സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും ആവട്ടെ. ഏവർക്കും തിരൂർ പവൻ ഗോൾഡിന്റെ പൊന്നോണാശംസകൾ.